മരങ്ങാട്ടുപിള്ളിയിൽ കാർഷികോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാർഷികോത്സവം
പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ, വൈസ് പ്രസിഡന്റ് ഉഷ രാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സലിമോൾ ബെന്നി, സാബു അഗസ്റ്റിൻ, കൃഷി ഓഫീസർ മനു കൃഷ്ണൻ, പബ്ലിസിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന റോബിൻ കല്ലോലിൽ, ബെന്നി തോട്ടപ്പനാൽ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
8, 9, 10, 11 4 ദിനങ്ങളിലായി നമ്മുടെ കേരളത്തിൽ കൊണ്ടാടുകയാണ്. മരങ്ങാട്ടുപിള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിന്റെ വലിയൊരു ഉത്സവമാണ് കാർഷികോത്സവം. വിവിധ സംഘടനകൾ, പഞ്ചായത്ത്, കൃഷി വകുപ്പ്, സർവീസ് സഹകരണ ബാങ്ക്, തൊഴിലുറപ്പ്, അങ്ങനെ സമസ്ത മേഖലകളിലുമുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്ന വലിയൊരു കൂട്ടായ്മയാണ്. ഈ 4 ദിനങ്ങളിൽ വിവിധങ്ങളായ കായിക മത്സരങ്ങളുണ്ട്, ക്വിസ് മത്സരമുണ്ട്, വിവിധങ്ങളായ കായിക മത്സരങ്ങൾ. പ്രധാനപ്പെട്ടതായിട്ട് ചേറ്റിലോട്ടമുണ്ട്, ഞാറുനടീൽ മത്സരമുണ്ട്, കുടകറ മത്സരമുണ്ട്, കപ്പ പൊളിക്കലുണ്ട്. അങ്ങനെ വിവിധ മത്സരങ്ങൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ 8, 9 തീയതികളിലായിട്ട് പഞ്ചായത്തിന്റെ അങ്കണത്തിലെ ക്വിസ് മത്സരം, അതുപോലെയുള്ള ലളിതഗാനം, അതുപോലെയുള്ള മത്സരങ്ങളും 9, 10 തീയതികളിലായിട്ട് നാടുകുന്നിൽ നിന്നും 10-ാം തീയതി 8:30 മണിക്ക് വിളംബര റാലിയോട് മരങ്ങാട്ടുപിള്ളി എത്തിച്ചേരുമ്പോൾ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് എംപിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് 11-ാം തീയതി ഉച്ച കഴിഞ്ഞ് നാട്ടിലെ മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടുന്ന സാംസ്കാരിക ഘോഷയാത്രയും, അതിനുശേഷം വിവിധ മേഖലകളിലുള്ള ആളുകളെ നാം ആദരിക്കുന്നുണ്ട്. അങ്ങനെ സമസ്ത ആളുകൾ ഒരുമിച്ച് കൂടുന്ന, വിവിധ മേഖലകളിൽ ആളുകൾ ഒരുമിച്ച് കൂടുന്ന കാർഷികോത്സവത്തിന്റെ വിജയത്തിന് വേണ്ടി 101 അംഗ സമിതി വളരെ ദിവസങ്ങളായിട്ടുള്ള പ്രവർത്തനത്തിലാണ്.
കാർഷികോത്സവത്തോടനുബന്ധിച്ച് വിവിധ അവാർഡുകളും ഏർപ്പെടുത്തിയിട്ടുള്ളതായി പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമ്മാനുവൽ വ്യക്തമാക്കി.
മെമ്മോറിയൽ 10,000 രൂപയും എവർ റോളിംഗ് ട്രോഫിയും, ഫാദർ തോമസ് മേൽവട്ടം അച്ഛന്റെ ഓർമ്മയ്ക്കായിട്ട് 5000 രൂപയുടെ കാഷ് അവാർഡ് എവർ റോളിംഗ് ട്രോഫിയും, തങ്കച്ചൻ കൊല്ലംപള്ളിയുടെ ഓർമ്മയ്ക്കായിട്ട് 5000 രൂപയുടെ ക്യാഷ് അവാർഡും എവർ റോളിംഗ് ട്രോഫിയും 3 കർഷകർക്കായിട്ട് നൽകുന്നുണ്ട്. ഏതാണ്ട് 2.25 ലക്ഷം രൂപയുടെ സമ്മാനമാണ് വിവിധ മേഖലകളിലായിട്ട് നാം കൊടുക്കുന്നത്. കണക്കിലുണ്ട്, ലളിതഗാന മത്സരങ്ങളുണ്ട്. അത് കഴിഞ്ഞ് 10-ാം തീയതി നമ്മൾ നാടുകുന്നിൽ നിന്നും വിളംബര റാലിയോടുകൂടി പള്ളികളുടെ മൈതാനത്ത് എത്തിച്ചേരുമ്പോൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് എംപിയാണ്. ആ വേദിയിൽ വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ വിവിധ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്.
11-ാം തീയതി ബഹുമാനം നമ്മുടെ കുറിച്ചിത്താനം കവലയിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്ര പള്ളി മൈതാനിൽ എത്തിച്ചേരുമ്പോൾ ആ ഘോഷയാത്രയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ജോസ് കെ മാണി MP ആണ്. അതിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട കടുത്തുരുത്തിയുടെ MLA Mons ജോസഫാണ്. അതോടൊപ്പം തന്നെ 10-ാം തീയതി കലാസദ്യയുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത സിനിമാ താരം അനൂപ് ചന്ദ്രനാണ്. വിവിധ തലങ്ങളിലുള്ള മത്സരങ്ങളുണ്ട്.